ഇത് നമ്മുടെ ഹംഗറിയിലെ അക്കോമഡേഷന് പുറത്തുള്ള കാഴ്ചയാണ്. തൊട്ട് മുമ്പിൽ ഒരു ടെസ്കോ സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. രണ്ടാമത്തെ നിലയിലാണ്. ഇവിടുത്തെ ട്രാഫിക് റൂൾസൊക്കെ എല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്. എല്ലാ വണ്ടിക്കാരും എല്ലാ റൂൾസും പാലിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, സീബ്ര ക്രോസിങ്ങിന് തൊട്ട് അടുത്ത് നമ്മൾ വന്നതേ ഉള്ളൂ. സീബ്ര ക്രോസിങ്ങിനും തൊട്ട് മുമ്പുള്ള ലൈനിനും പുറകിലാണ് വണ്ടി നിർത്തിയിട്ട് പിന്നെ നമ്മൾ പോയതിന് ശേഷമേ പോവുള്ളൂ. ഇതാണ് B&B ടീമിൻ്റെ വണ്ടി. ഈ കമ്പനിയിലാണ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് വന്നത്. ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടിയിൽ കയറുന്നതായിരിക്കും. ഇവിടെ ഇതുപോലുള്ള ട്രക്കുകളിലാണ് തടി കൊണ്ടുപോകുന്നത്. ട്രക്ക് ആൻഡ് ട്രെയിലറാണ് ഇത്. നമ്മൾ Esztergom ഒരു ബസിലിക്കയുണ്ട്, അവിടോട്ട് പോകുന്ന വഴിയാണ്. അവിടെ കാണുന്ന കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ കാലപ്പഴക്കവും പുരാതനവും ഫേമസുമായ ഒരു പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അക്കോമഡേഷൻ തൊട്ടടുത്തുള്ളതാണ്. ഒരു 2-2.5 കിലോമീറ്റർ നടക്കാനാണുള്ളത്. നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടു. പിന്നെ പള്ളിക്കകത്ത് കയറാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. ഇതൊക്കെ നടന്നു പോകുന്നുള്ള വഴിയാണ്. ഇതാണ് പള്ളി, Esztergom ബസിലിക്ക. ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണിത്. നമുക്ക് ചുറ്റി കാണാനൊക്കെ പറ്റി, അകത്ത് കയറാൻ കഴിഞ്ഞില്ല. കുറച്ച് മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ തൂണുകളും ഗേറ്റുമൊക്കെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിൽ നമ്മളൊരു ആൾ അതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്താൽ നമുക്ക് മനസ്സിലാവും എന്തോരം വലിപ്പമുള്ള തൂണുകളാണെന്ന്. കുറച്ച് നേരം നമ്മളവിടെയൊക്കെ ചുറ്റിക്കറങ്ങി, എന്നിട്ട് ആ വ്യൂ പോയിന്റിലോട്ട് എത്തിയപ്പോഴാണ് ആ മനോഹരമായ ഈ കാഴ്ച കാണുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് hungary എന്ന രാജ്യത്തും ഈ നദിയുടെ അപ്പുറം സ്ലോവാക്യയുമാണ്. ഇത് വളരെ ഫേമസായ നൈൽ നദിയാണ് നമ്മളീ കാണുന്നത്. ആ പാലം കടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ സ്ലോവാക്യയായി. കുറച്ച് നേരത്തെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടിനും അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരികെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you so much.